രാവിലെ തന്നെ ഞാനിത് ശരിയാക്കുന്നത് കണ്ടപ്പോൾ മോനെന്റെ അടുത്ത് പറയുക, ഉമ്മ നോമ്പ് തുറക്കുമ്പോഴത്തേന് എനിക്കിതിന്റെ ഡ്രിങ്ക് ഉണ്ടാക്കി തരരുത് കേട്ടോ, എനിക്കിതിന്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇത് കൂവയാണ്, നാടൻ നീല കൂവയാണ്. ഉപ്പാക്ക് ഉണ്ടാക്കി കൊടുക്കാറ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്, അതവനക്ക് ഇഷ്ടമില്ല. അപ്പോൾ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക് ഇത് വെച്ചൊന്ന് തയ്യാറാക്കി നോക്കിയാലോ. ഈ ചൂടുകാലത്ത് ശരീരത്തിന് തണുപ്പിക്കുന്ന നല്ലൊരു ഡ്രിങ്കാണിത് കേട്ടോ. 5 അണ്ടിപ്പരിപ്പ്, 5 ബദാം, 4 ഈത്തപ്പഴം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. 1 ടേബിൾ സ്പൂൺ കറുത്ത കസുകസ് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാം. 4 ടേബിൾ സ്പൂൺ കൂവപ്പൊടി 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറഞ്ഞ തീയിൽ വെച്ച് ഒന്ന് കുറുക്കി വേവിച്ചെടുക്കാം. ഈ ഒരു പരുവാവുന്നത് വരെ കുറഞ്ഞ തീയിൽ വേവിച്ചെടുത്തു. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നേരത്തെ കുതിരാൻ വേണ്ടി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ്, ബദാം, ഈത്തപ്പഴം നല്ല പേസ്റ്റായിട്ട് കുറച്ച് പാല് ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ 1/2 ലിറ്ററാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരത്തിന്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടേ കുറക്കേ ചെയ്യാം കേട്ടോ. ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. പച്ചമുന്തിരി നല്ല മധുരമുള്ളത് വട്ടത്തിൽ മുറിച്ചതും ഉറുമാമ്പഴം അതുപോലെ തന്നെ ആപ്പിൾ മുറിച്ചതും എല്ലാം ഒരു 3/4 കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ കുതിർത്ത് വെച്ച കസുകസ് 2 ടേബിൾ സ്പൂൺ അതും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കുറച്ച് ഐസ് ക്യൂബുകൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ, നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണിത്. അപ്പോൾ ഈ ഡ്രിങ്ക് എന്തായാലും മക്കൾക്ക് ഇഷ്ടമാവും. കൂവാന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത മക്കൾക്ക് വരെ ഇഷ്ടമാവും.